ഈ പ്രകൃതി ദുരന്തങ്ങൾ നമ്മോട് പറഞ്ഞു തരുന്നത് ഇതുപോലുള്ള കാര്യമാണ്. നമുക്ക് വലിയ പാഠങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ചില മുഖങ്ങൾ വരുന്നുണ്ട്. നമ്മളിത് പറയുമ്പോഴും നമ്മുടെ മുഅ്മിനീങ്ങളായ എത്രയോ സഹോദരങ്ങൾ, എത്രയോ മുഅ്മിനീങ്ങൾ ഇന്നും മണ്ണിനടിയിലാണ്. പലരുടെയും ജനാസ കിട്ടിയിട്ടില്ല, പലരുടെയും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ പത്രം വന്നപ്പോഴും നിങ്ങളൊരു ഒരു സഹോദരന്റെ ദയനീയ രംഗം വായിച്ചു. അവൻ വിദേശത്ത് പോയതാണ്, നൗഫൽ വിദേശത്തേക്ക് പോയതാ. പോയിട്ട് അവൻ തിരിച്ചു വന്നപ്പോഴവന്റെ കുടുംബത്തിലെ 11 ആളുകളും ഈ ലോകത്തില്ല. വല്ലാത്ത വിഷമത്തിൽ ആ പ്രിയപ്പെട്ട സഹോദരൻ കരഞ്ഞുകൊണ്ട് ഒരു വീട് നിന്ന സ്ഥലത്തുള്ള കുറച്ച് കല്ലുകൾ ഇങ്ങനെ കൂടിക്കിടക്കുന്നുണ്ട്. ആ കൽത്തറയിൽ ഇരുന്നു കൊണ്ട് ഇതാണ് എന്റെ വീട്, എന്റെ വീട് നിന്ന സ്ഥലമാണിത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന പ്രിയപ്പെട്ട സഹോദരൻ. അല്ലാഹു തആല മുഅ്മിനീങ്ങൾക്ക് റഹ്മാനായ റബ്ബ് പൊറുത്തു കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ നൈഷാൻ മോൻ ദാറുൽ ഫലാഹിന്റെ ക്യാമ്പസിൽ ഓടി നടന്ന് പഠിച്ച കുട്ടിയാണ്. നിങ്ങൾക്കറിയാം, ദാറുൽ ഫലാഹിലെ ചെറിയ കുട്ടികൾ, വാദിറയ്യാനിലെ മക്കൾ, ഹിഫ്ളിലെ മക്കൾ, അതേറ്റവും കൂടുതൽ പരിഗണന കിട്ടുന്ന ദാറുൽ ഫലാഹിലെ കുട്ടികളാണ്. അതിൽ നിങ്ങളുടെ കൂട്ടത്തിൽ കളിച്ചു നടന്ന നൈഷാം, ആ പ്രിയപ്പെട്ട മോന്റെ ഉപ്പ പ്രിയപ്പെട്ട സത്താർ, ആ സത്താറിന്റെ കുടുംബത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനതിനെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ഞാൻ കരുതി രണ്ടോ മൂന്നോ ആളുകളായിരിക്കും മരണപ്പെട്ടത് എന്ന്. അപ്പോഴാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറഞ്ഞത്, അവന്റെ കുടുംബത്തിൽ വിറുത്തെടുക്കാൻ ആരുമില്ല, 11 അംഗമാണ് ആകെയുള്ളത്, അവരെല്ലാം മരണപ്പെട്ടു പോയി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കണം, ഇതൊക്കെ നമുക്ക് വലിയ പാഠമാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ളഹറത്തിൽ മഅസി ഫി ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ തെറ്റുകൾ വ്യാപകമായാൽ അമ്മഹുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദി, അല്ലാഹു സുബ്ഹാനഹു തആല അല്ലാഹുവിന്റെ അദാബ് കൊണ്ട് വ്യാപകമാക്കും എന്ന് പറഞ്ഞപ്പോൾ ആയിഷ ഉമ്മു സലമ ബിബി റളിയല്ലാഹു അൻഹയാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. അവിടുന്ന് ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ് അമാ ഫീഹിം ഉനാസുൻ സ്വാലിഹൂൻ, അവരിൽ നല്ല മനുഷ്യന്മാരുണ്ടാവൂലേ? മുണ്ടക്കൈയിലെ ദുരന്തത്തിൽ, ചൂരൽമലയിലെ ദുരന്തത്തിൽ നമ്മളിങ്ങനെ കുറെ ആളുകൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നേരത്തെ പ്രിയപ്പെട്ട ഫൈസി ഉസ്താദ് യൂസുഫ് കയെ കുറിച്ച് പറഞ്ഞു. ഫലാഹിന്റെ മുഹിബ്ബാണ്, പ്രവർത്തകനാണ്, അഹ്ലുസുന്നക്ക് മുൻപന്തിയിൽ നിന്ന കാരണവരാണ്. അങ്ങനെ എത്രയോ നല്ല മനുഷ്യന്മാർ, പ്രിയപ്പെട്ട സത്താർ, അതുപോലെ തന്നെ ഉനൈസ് എന്ന് പറഞ്ഞ മറ്റൊരു സഹോദരൻ, അങ്ങനെ എത്രയോ ആളുകൾ അവിടെ നല്ല ആളുകളുണ്ട്. അപ്പൊ എന്താ പടച്ചോനെ, അങ്ങനൊക്കെ ഈ ഒരു കാലത്ത് അവരൊക്കെ അല്ലേ, എന്താ അള്ളാഹു ഇങ്ങനെ പരീക്ഷിക്കാൻ? ഇതേ സംശയം തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോൾ ഉമ്മു സലമ ബീബി റളിയല്ലാഹു അൻഹയുടെ സംശയമാണ്. ഉമ്മു സലമ ബീബി ചോദിച്ചു, ഫഖുൽതു യാ റസൂലല്ലാഹ് അമാ ഫീഹിം മുനാസുൻ സാലിഹൂൻ, അവരിൽ നല്ല മനുഷ്യന്മാരില്ലേ? അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ യുസീബുഹും മാ അസ്വാബന്നാസ്, ജനങ്ങൾക്ക് എത്തുന്നതൊക്കെ അവർക്കുണ്ടാകും. സുമ്മ യസീറൂന ഇലാ മഗ്ഫിറത്തിൻ വറിദ്വാൻ, പിന്നെ അല്ലാഹു തആല അവർക്ക് പുറത്തു കൊടുത്ത് അള്ളാഹുവിന്റെ റിദ്വാൻ എന്ന സ്വർഗത്തിലേക്ക് അവരാനയിക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. മുണ്ടക്കൈയിൽ ദുരന്തമനുഭവിച്ച് മരണപ്പെട്ട നമ്മുടെ സഹജീവികൾ, സഹോദരങ്ങൾ, അവർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി തിരുനബിയുടെ ഒരു ഹദീസുണ്ട്. ഇതിങ്ങനെ പറയുമ്പോൾ ഇത് ഈ കാലമാണ്, ഇനിയൊക്കെ നിയന്ത്രണം വരും, അപ്പൊ ദുരന്തം കുറയും എന്നൊക്കെ ചർച്ചകൾ ചെയ്യുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട്, ചിലർ എഴുതുന്നുണ്ട്. പക്ഷേ കാലം കൂടുന്തോറും ഇതുപോലുള്ള ദുരിതങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട സുബൈർ ഇബ്നു അദിയ്യ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവർ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അവസാന കാലഘട്ടം അനസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുകൊണ്ട് വല്ലാത്തൊരു പ്രതിസന്ധി പറയുന്നു. ഫശകൗനാ ഇലൈഹി മാ നൽഖാ മിനൽ ഹജ്ജാജ്. ഹജ്ജാജ് എന്ന് പറഞ്ഞൊരു ധിക്കാരിയായ ഭരണാധിപൻ അവരെ അക്രമങ്ങളെ പറ്റി അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടിയുണ്ട്. ഇസ്ബിറൂ, ക്ഷമിച്ചോളി, നിങ്ങൾ ക്ഷമിച്ചോളിയും. അത് പറഞ്ഞിട്ട് പറയാ, ഫഇന്നഹു ലാ യഅതി അലൈക്കും സമാനുൻ, നിങ്ങൾക്കൊരു കാലം വരില്ല, ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിന്നു, അതിന് ശേഷമുള്ളത് ഷർറായിരിക്കും. 2024-നേക്കാൾ ഷർറാണ് 25, 26 അതിനേക്കാൾ ഷർറാണ്. അങ്ങനെ ഷർറിന്റെ കാലങ്ങളാണ്. ഹത്താ തൽഖിയ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നവരെ. സമയത്തുഹു മിൻ റസൂലില്ലാ സമയത്തുഹു മിൻ നബിയിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിനെ ഞാൻ നിങ്ങളുടെ നബിയിൽ നിന്ന് കേട്ടു എന്ന് ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്. എന്റെ